പ്രപഞ്ചനാഥനിൽ നിന്ന് അവതീർണമായിട്ടുള്ള പ്രകൃതി മതമായ ഇസ്ലാം 100% പ്രകൃതിക്ക് അനുയോജ്യമായ നിയമങ്ങളാണ് ഇസ്ലാമിലുള്ളത്. വിശ്വാസ ശുദ്ധീകരണത്തോടൊപ്പം തന്നെ സ്വഭാവ ശുദ്ധീകരണവും മനുഷ്യന് വളരെ അത്യാവശ്യമാണ് എന്നതുകൊണ്ടാണ് ഇസ്ലാം വ്യക്തമായി ആ വിഷയത്തിൽ പഠിപ്പിക്കുന്നത്. ഒരു സത്യവിശ്വാസി ജീവിതത്തിൽ എല്ലാ രംഗത്തും കാത്തു സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട സ്വഭാവ രംഗത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ദീന്, ഒരു ഹദീനെ പറ്റിയാണ് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. പ്രത്യേകിച്ച് പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുകയും പൊതുപ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായി പഠിക്കേണ്ട ഒരു പാഠമാണ് ഇന്നത്തെ വിഷയം. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം വികാരത്തിന് അടിമപ്പെട്ട് എന്ത് ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്നൊരു നിശ്ചയമില്ലാതെ വികാരം അരങ്ങവായുന്നൊരു ലോകത്താണ് നമ്മളൊക്കെ ഉള്ളത്. വിവേകം പലപ്പോഴും വഴിമാറുകയാണ്. കാര്യങ്ങളെ സമാധാനപരമായും ഒരു ശാന്ത മനസ്സോടും ആലോചിക്കാനും മനസ്സിലാക്കാനും തയ്യാറില്ലാത്ത ഒരു സൊസൈറ്റിയാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിൻ, ഒരു വിശ്വാസി കാത്തു സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ ഒരിക്കലും വികാരത്തിന് അടിമപ്പെട്ട് എന്തെങ്കിലും പറയുകയും എന്തെങ്കിലും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഒരിക്കലും നമ്മളാകാൻ പാടില്ല. അഥവാ ദേഷ്യത്തിന് അടിമപ്പെട്ട്, അത് വീട്ടിലാണെങ്കിലും നമ്മുടെ കൂട്ടുകെട്ടിലായാലും പള്ളിയിലായാലും നമ്മൾ പ്രവർത്തിക്കുന്ന സംഘടനകളാണെങ്കിലും കാര്യങ്ങളെ ദേഷ്യത്തോടുകൂടി മനസ്സിലാക്കി ആ ദേഷ്യത്തിന് അടിമപ്പെട്ടുകൊണ്ട് വായിൽ തോന്നിയതൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ വിശ്വാസികളാകാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾക്ക് സദാ കാതോർത്തിരുന്ന സ്വഹാബികൾ പല സന്ദർഭങ്ങളിലും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുപോയി അങ്ങോട്ട് പോയി ഉപദേശം ചോദിക്കാറുണ്ട്. ഒരിക്കലൊരു സ്വഹാബി പ്രവാചകനടുത്ത് വന്ന് ചോദിക്കാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഔസീനി, എനിക്കൊരു ഉപദേശം തരണമെന്ന്. ആ സ്വഹാബിയുടെ മനസ്സിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എന്തൊക്കെയോ ചില നല്ല ഉപദേശങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഉദ്ദേശത്തിലാണ് ആ സ്വഹാബി ചോദിക്കുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിയോട് പറഞ്ഞ മറുപടി, പ്രവാചകൻ കൊടുക്കുന്ന ഉപദേശം ലാ തഅ്ലബ് എന്നാണ്. നീ കോപിക്കാൻ പാടില്ല, ദേഷ്യപ്പെടാൻ പാടില്ല. ആ സ്വഹാബിക്ക് തൃപ്തിപ്പെട്ടില്ല. അഥവാ പ്രവാചകനിൽ നിന്ന് ഉദ്ദേശിച്ച മറുപടിയല്ല, അദ്ദേഹം മനസ്സിൽ വിചാരിച്ച ഉപദേശങ്ങളല്ല അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പൊ വീണ്ടും ചോദ്യം ആവർത്തിച്ചു, ഫറദ്ദദ മിറാറൻ, ചോദ്യം ആവർത്തിച്ചു, ഔസീനി, പ്രവാചകരെ എന്നെ ഉപദേശിച്ചാലും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ആ സ്വഹാബിക്ക് നൽകിയത് ലാ തഅ്ലബ്, നീ കോപിക്കാൻ പാടില്ല. തൃപ്തി വന്നില്ല. വീണ്ടും സ്വഹാബി ചോദിച്ചു, ഔസീനി, പ്രവാചകരെ എനിക്ക് എന്തെങ്കിലുമൊക്കെ നല്ല ഉപദേശങ്ങൾ കൊണ്ടാന്നുള്ള അർത്ഥത്തിൽ. മൂന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിയോട് പറഞ്ഞത് ലാ തഅ്ലബ്. അതിന്റെ കൂടെ പ്രവാചകൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു, വലക്കൽ ജന്ന. ലാ തഅ്ലബ്, നീ കോപിക്കാൻ പാടില്ല, വലക്കൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട്. അഥവാ നീ കോപിക്കാതെ നിന്റെ വീട്ടിൽ നിനക്ക് കഴിയാൻ സാധിച്ചാൽ, നീ ഇടപെടുന്ന ഏതു മേഖലകളിലും കോപത്തിനടിമപ്പെടാതെ അവധാനതയിൽ നിനക്ക് കഴിയാൻ പറ്റിയാൽ വലക്കൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ടെന്ന്. അഥവാ കോപം മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന അർത്ഥം. ദേഷ്യം പ്രിയമുള്ളവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ, കോപം കെടുത്താൻ കഴിഞ്ഞാൽ, കോപത്തിന്റെ സമയത്ത് ഒരു നിയന്ത്രണം നമുക്ക് വരുത്താൻ സാധിച്ചാൽ അതിലൂടെ നമുക്ക് സാധ്യമാകുന്ന ഉന്നതമായ പ്രതിഫലത്തെക്കുറിച്ചാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. വലക്കൽ ജന്ന, നിനക്ക് സ്വർഗം. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല കൃത്യമായി പഠിപ്പിച്ചതും. ആർക്കാ സ്വർഗമുള്ളത്? സ്വർഗം ലഭിക്കുന്ന തഖ്വയുള്ള ആളുകളെ അവരുടെ ഉന്നതമായ വിശേഷണങ്ങളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച സൂറത്തു ആലുഇംറാനിലെ 133, 134 വചനങ്ങളിൽ അല്ലാഹു തആല പറയാണ്, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർൾ ഉഇദ്ദത് ലിൽ മുത്തഖീൻ. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹ സ്സമാവാതു വൽ അർൾ. നിങ്ങൾ കടന്നു വരണം ആകാശഭൂമികളെക്കാൾ വിശാലമായ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക്. ആകാശഭൂമികളെക്കാൾ വിശാലമായ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക. ആർക്കാണ് ആ സ്വർഗമുള്ളത്? ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. തഖ്വ പാലിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തയ്യാറാക്കി വെക്കപ്പെട്ടതാണ് ആ സ്വർഗം. എന്നിട്ട് ആരാണ് പ്രിയമുള്ളവരെ തഖ്വയുള്ള ആളുകൾ എന്ന് അള്ളാഹ് തുടർന്ന് വിശദീകരിക്കുകയാണ്. ഈ സ്വർഗമാർക്ക? തഖ്വയുള്ള ആളുകൾക്കാണ് സ്വർഗമുള്ളത്. അപ്പൊ ആരാണ് തഖ്വയുള്ള ആളുകൾ? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ വൽകാദിമീനൽ ഗൈള വൽആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളുകളാണ് തഖ്വയുള്ളവർ. അല്ലെ, പൈസ ഉണ്ടാകുമ്പോഴും ഇല്ലാത്ത സമയത്തും അള്ളാന്റെ മാർഗത്തിൽ ചെലവാക്കുക. അല്ലെ, വലിയ ദുരിതം നമ്മളെ ബാധിച്ചു. ഇപ്പൊ ഉദാഹരണം, അല്ലെ, കോവിഡ് വന്നു, നമ്മുടെ കച്ചവടത്തെ ഇന്നും അത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായ അവസ്ഥയിൽ നല്ല ഇടിവുണ്ടായി. എന്നാലും പ്രിയമുള്ളവരെ, കൊടുക്കേണ്ടവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റൂല. കൈ നീട്ടുന്നവരെ വെറുതെ മടക്കി അയക്കാൻ സാധിക്കൂല. തന്റെ കീഴിൽ തന്നെ ആശ്രയിച്ച് കഴിയുന്ന ആളുകളെ വെറുതെയാക്കാൻ പറ്റൂ? ഇല്ല. അപ്പൊ ഉള്ളതിൽ നിന്ന് കൊടുക്കണം. അപ്പൊ ഉള്ള സമയത്ത് കൊടുത്തത്ര കൊടുക്കണ്ട. അല്ലെ, ഉണ്ടായിരുന്ന സമയത്ത് സമ്പത്ത് ഉണ്ടായിരുന്ന സമയത്തുള്ള അത്ര കൊടുക്കണ്ട. അപ്പോ എന്നാലും കൊടുക്കാതിരിക്കാൻ പറ്റൂല. അതാണ് അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ. അല്ലെ, വിഷമാവസ്ഥയിലും സന്തോഷാവസ്ഥയിലും അഥവാ പ്രയാസത്തിലും ദുരിതത്തിലും സന്തോഷത്തിലും ദുരിതത്തിലും അള്ളാന്റെ മാർഗത്തിൽ ചെലവാക്കുന്ന ആളുകളാണ് തഖ്വയുള്ള ആളുകൾ എന്നാണ്. രണ്ടാമതായി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വൽ ഖാദിമീനൽ ഗൈള, ദേഷ്യത്തെ അടക്കി പിടിക്കുന്നവരാണവർ. കോപം വരുമ്പോൾ കോപത്തെ നിയന്ത്രിക്കുന്നവരാണവർ. മൂന്നാമതായി വൽ ആഫീന ഇങ്ങോട്ട് ഉപദ്രവിച്ചവർക്ക് മാപ്പ് കൊടുക്കുന്നവർ, ഇങ്ങോട്ട് മറക്കാൻ കഴിയാത്ത മുറിവുകൾ ഉണ്ടാക്കിയവർക്ക് അത് വാക്കുകൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും പ്രിയമുള്ളവരെ അങ്ങോട്ട് മാപ്പ് കൊടുക്കാൻ പറ്റണം. നമ്മളൊക്കെ പറയും എന്താ അറിയോ, ഞാൻ ജീവിതത്തിൽ അത് മറക്കൂല എന്നാണ്. അവൻ പറഞ്ഞ വാക്ക്, അവൻ എന്നോട് പ്രവർത്തിച്ച ആ കാര്യം എന്റെ ജീവിതത്തിൽ ഞാൻ മറക്കൂല എന്നാണ്. അതല്ല ഒരു വിശ്വാസിയുടെ നിലപാട്. വിശ്വാസി ഇങ്ങോട്ട് ഉപദ്രവിച്ച ആളുകൾക്ക് അങ്ങോട്ട് മാപ്പ് കൊടുക്കുന്നവനാണ്. അവരാണ് തഖ്വയുള്ള ആളുകൾ എന്നാണ്. അതാണ് വൽ കാലിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്. ഇങ്ങോട്ട് ഉപദ്രവിച്ചവർക്ക് അങ്ങോട്ട് മാപ്പ് കൊടുക്കുക. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അവരാണ് മുഹ്സിനീങ്ങൾ, അഥവാ മുഹ്സിനീങ്ങളെയാണ് അല്ലാഹു തആല ഇഷ്ടപ്പെടുക. അവരാണ് സ്വർഗത്തിലുള്ളത്, അവരാണ് തഖ്വയുള്ള ആളുകൾ എന്നാണ്. നമുക്ക് ദേഷ്യം പ്രിയമുള്ളവരെ എല്ലാവർക്കും വരും. അത് മനുഷ്യന്റെ പ്രകൃതമാണ് ദേഷ്യം എന്ന് പറഞ്ഞാല്. ആരും ദേഷ്യപ്പെടാത്തവരായിട്ട് ഈ സദസ്സിലാരും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക്, എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ ദേഷ്യം പിടിക്കാത്ത ആരും ഉണ്ടാവില്ല. ദേഷ്യം പ്രവാചകന്മാർക്ക് വന്നിട്ടുണ്ട്, പ്രവാചകന്റെ ഭാര്യമാർക്ക് വന്നിട്ടുണ്ട്. അല്ലെ? പ്രവാചകന്റെ ഭാര്യ പ്രവാചകനോട് ദേഷ്യം പിടിച്ചിട്ട് കയ്യിലുള്ള പാത്രം നിലത്തേക്ക് എറിഞ്ഞുടച്ചു. അത് സ്വാഭാവികമാണ്, അത് മനുഷ്യന്റെ പ്രകൃതമാണ്. പക്ഷേ ആ ദേഷ്യത്തിനടിമപ്പെട്ട്, വികാരത്തിനടിമപ്പെട്ട് വിവേകം വഴിമാറി പ്രവർത്തിക്കുന്നവരായിരുന്നില്ല പ്രവാചകന്മാർ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാനും പരിശോധിക്കാനും വേണ്ടി വേദത്തിൽ നല്ല പരിജ്ഞാനമുള്ള ഒരു പണ്ഡിതൻ പ്രവാചകന്റെ കാലത്തുണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹത്തിന് തൗറാത്തിലും ഇഞ്ചീലിലും അവസാനം കടന്നു വരുന്ന പ്രവാചകന്റെ എല്ലാ ലക്ഷണവും ആ വേദപണ്ഡിതൻ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോ എല്ലാ ലക്ഷണങ്ങളും ഒത്ത ആളാണെന്ന് ആ വേദപണ്ഡിതന് മനസ്സിലായി. പക്ഷെ അദ്ദേഹം വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹം പ്രവാചകനെ പരിശോധിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്താ പരിശോധിക്കണ നിങ്ങൾ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യത്തിനടിമപ്പെടുന്നുണ്ടോന്നാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹം പ്രവാചകനാണെന്ന് ഞാൻ അംഗീകരിക്കും. അത് ടെസ്റ്റ് ചെയ്യാൻ പോവാണ് അദ്ദേഹം. വിവേകത്തിനടിമപ്പെട്ട് വികാരത്തിനടിമപ്പെട്ട് വിവേകമില്ലാതെ പെരുമാറുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ വേദപണ്ഡിതൻ തീരുമാനിക്കുകയാണ്. അതിനുള്ള അവസരത്തിനു വേണ്ടി അയാൾ കാത്തിരുന്നു. ഒരിക്കല് നല്ലൊരു അവസരം കിട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ കുറച്ച് ഗ്രാമീണരായിട്ടുള്ള ആളുകള് ഗ്രാമീണരായ ചില ആളുകൾ തങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ച്, പട്ടിണിയെക്കുറിച്ച് പറയാൻ സഹായത്തിന് അപേക്ഷിച്ചുകൊണ്ട് പ്രവാചകന്റെ സദസ്സിലേക്ക് വരികയാണ്. കുറച്ച് പണം ആവശ്യപ്പെട്ട് പ്രവാചകന്റെ സദസ്സിലേക്ക് വന്നു. അന്ന് ഈ സദസ്സിലെ ആ സദസ്സിൽ ആ വേദ പണ്ഡിതനുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ ഇവരെ സഹായിക്കാൻ ധനമായി പണമായിട്ടൊന്നുമില്ല. പ്രവാചകൻ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ, അവരാവശ്യപ്പെടുന്ന ധനം കൊടുക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടോന്ന് ചോദിച്ചു. സ്വഹാബാക്കളുടെ കയ്യിലൊന്നും പൈസ അല്ല. അപ്പോ ഈ സദസ്സിൽ നിന്ന് ഈ വേദ പണ്ഡിതൻ പറഞ്ഞു, നബിയെ, അവരെ സഹായിക്കാനുള്ള ധനം കടമായിട്ട് ഞാൻ തരാം, നിങ്ങൾ അവരുടെ പട്ടിണി മാറ്റിക്കോന്ന് പറഞ്ഞു. നിശ്ചയിക്കപ്പെട്ട അവധി വെച്ച് തീരുമാനാക്കി, കടം ഇന്ന ദിവസത്തിന് ഇന്ന സമയത്ത് തിരിച്ചു തന്നാ മതി. അങ്ങനെ ആ വേദപണ്ഡിതൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കടം കൊടുക്കുന്നു. പ്രവാചകൻ ആ പൈസ വാങ്ങി ആ പട്ടിണി പാവങ്ങളുടെ ദാരിദ്ര്യം നീക്കാനുള്ള വകുപ്പുണ്ടായി കൊടുത്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മദീനയിലെ ബഖീഉൽ ഗർഖദിൽ അഥവാ ഖബർസ്ഥാനിൽ ഒരു മയ്യത്ത് സംസ്കരണ ചടങ്ങ് നടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബർസ്ഥാനിലുണ്ട്, സ്വഹാബാക്കളുണ്ട്. അവിടേക്ക് ഈ വേദ പണ്ഡിതനായ ഈ മനുഷ്യൻ കടന്നു വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ അന്ന് തന്ന പൈസ എനിക്കിപ്പോ തിരിച്ചു വേണമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് കടം തന്ന പണം എനിക്കിപ്പോ തിരിച്ചു വേണം. പറഞ്ഞ അവധിയായിട്ടില്ല. അവധി എത്തുന്നതിന്റെ മുമ്പേ അതും ഖബർസ്ഥാനിൽ വെച്ച് പരസ്യമായി ഇയാൾ പ്രവാചകനോട് പണം ആവശ്യപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മൾ നിശ്ചയിക്കപ്പെട്ട അവധിയായിട്ടില്ലല്ലോ, ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്തു വന്നാലും വേണ്ടില്ല, പൈസ എനിക്കിപ്പൊ കിട്ടണം. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരീക്ഷിക്കാണ്. പ്രിയപ്പെട്ടവരെ, എന്തായിരിക്കും നമ്മളൊക്കെ അവസ്ഥ? അതും ഒരു ഖബർസ്ഥാനിൽ വെച്ച് അങ്ങനെ പരസ്യമായി കൊണ്ട് ചോദിക്കുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? ഈ വേദപണ്ഡിതൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരീക്ഷിക്കാണ്, പ്രവാചകന്റെ ക്ഷമയെ പരീക്ഷിക്കാണ്, ദേഷ്യത്തിന് പ്രവാചകൻ അടിമപ്പെടുന്നുണ്ടോന്ന്. കടം തിരിച്ചു ചോദിച്ചിട്ട് ഇയാൾ പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞ സമയമായിട്ടില്ലല്ലോ. അപ്പൊ ഇയാൾ പറയാണ്, അബ്ദുൽ മുത്തലിബിന്റെ മക്കളൊക്കെ ഇതേപോലെയാണ്, പൈസ വാങ്ങാൻ അറിയാ, തിരിച്ചു കൊടുക്കൂല. ആർക്കാ പ്രിയപ്പെട്ടവരത് കേൾക്കുമ്പോ ദേഷ്യം വരാത്തത്? നമ്മളൊക്കെ അവസ്ഥ എന്താ? സ്വന്തം ബാപ്പാനും ബാപ്പാന്റെ ബാപ്പാനൊക്കെ പറഞ്ഞ ആർക്കാ ദേഷ്യപ്പെടാതൊക്കെ? അല്ലെ, അബ്ദുൽ മുത്തലിബിന്റെ മക്കളൊക്കെ ഇതേപോലെയാണ്, പൈസ വാങ്ങും പിന്നെ തിരിച്ചു കൊടുക്കൂലാണ്.
അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിലുള്ള ആ തട്ടം ഷാള് പിടിച്ചിട്ട് വലിച്ചണ മുറുക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ തന്ന പൈസ എനിക്ക് ഇപ്പൊ വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആ ഖബർസ്ഥാനിൽ സ്വഹാബാക്കളുണ്ട്. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് ആ സദസ്സിലുണ്ട്. ഉമറിന് സഹിച്ചില്ല. ഉമർ പറഞ്ഞു, നബിയെ, ഞാൻ എന്റെ വാളുകൊണ്ട് സംസാരിക്കണമെന്ന് ചോദിച്ചു. ഉമറിന്റെ കണ്ണുകളൊക്കെ ഇങ്ങനെ ചോന്ന് ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, എന്റെ വാളുകൊണ്ട് ഞാൻ സംസാരിക്കണോ പ്രവാചകരെ? കാരണം പറഞ്ഞ അവധിയായിട്ടില്ല, അതിന്റെ മുന്നേ വന്ന് ചോദിക്കണത്. ഈ വേദ പണ്ഡിതൻ അറിയേണ്ടത് എന്താ നിങ്ങൾ? പ്രവാചകൻ വികാരത്തിന് അടിമപ്പെടുന്നുണ്ടോന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരി തൂകിക്കൊണ്ട് വിവേകത്തോടെ അയാൾ ഇടപെട്ടതുപോലെ ഇടപെടാതെ വളരെ പുഞ്ചിരിയോടെ പ്രവാചകൻ അയാളെ മുഖത്തേക്ക് ഇങ്ങനെ ചിരിച്ചിട്ട് പറഞ്ഞു, സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, നിങ്ങളെ കയ്യിൽ ആരെങ്കിലും കയ്യിൽ ആ പൈസ ഉണ്ടെങ്കിൽ ഒന്ന് കൊടുക്ക്, ഞാൻ തിരിച്ചു തരാം. ആ ബഖീഅ ഖബർസ്ഥാനിൽ ഉറക്കെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദുൻ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ പുഞ്ചിരി കൊണ്ട് ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. ഇല്ല, ഇസ്ലാമിൽ ഒരാളെ എണ്ണം കൂടുകയാണ്. ഇന്ന് നമുക്കിടയിൽ ഇതുപോലെ ഒന്ന് പുഞ്ചിരിച്ചാൽ തീരുന്ന പല പ്രശ്നങ്ങളുണ്ട്. ഇതേപോലെ ഒന്ന് പുഞ്ചിരിച്ചാൽ ഒലിച്ചു പോകുന്ന നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മഹല്ലിലും നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലുണ്ട്. പക്ഷെ ചിരിക്കാൻ നമ്മൾ തയ്യാറാകില്ല എന്നാണ്. ദേഷ്യത്തിന് അടിമപ്പെട്ട് വിവേകം വഴിമാറി പ്രിയമുള്ള വികാരത്തിന് അടിമപ്പെടുന്ന കാഴ്ചയാണ് പലപ്പോഴും നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും മഹല്ലിലുമൊക്കെ പലപ്പോഴും കാണപ്പെടുന്നത്. നമ്മുടെ ഒറ്റ ചിരി മതിയാകും നമ്മുടെ പള്ളിയിൽ ആള് കൂടാൻ. നമ്മളൊരൊറ്റ ചിരി കൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ കണ്ടാൽ സലാം പറയാത്തവർ നമ്മൾ ചിരിച്ച ആ പുഞ്ചിരി കൊണ്ട് ചിലപ്പോ സലാം പറയൽ തുടങ്ങും. ഇന്നുവരെ നമ്മുടെ പള്ളിയിൽ കാലുകുത്താത്ത പലരും കാലുകുത്തും. നമ്മുടെ സ്വഭാവത്തിന് ചില മാറ്റങ്ങൾ നമ്മൾ വരുത്താൻ തീരുമാനിച്ചാൽ അവർ സുജൂദ് ചെയ്യാൻ അവർ തയ്യാറാകും. ഒന്ന് പുഞ്ചിരിക്കാനുള്ള മനസ്സ് നമ്മൾ കാണിച്ചാൽ മതി. കോപം പ്രിയമുള്ളവരെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റണം. നരകത്തിലേക്ക് എത്തിക്കുന്ന വലിയ ദുസ്വഭാവമായിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കോപത്തെ പഠിപ്പിക്കുന്നത്. അത് നമ്മുടെ മനസ്സിൽ നിന്ന് പറിച്ചെറിയാൻ, വിട്ടുവീഴ്ചയുള്ളവരാകാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ, മുഹ്സിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയം ബിത്തഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ പലരും കുടുംബനാഥന്മാരാണ്. നമ്മുടെ വീടുകളിൽ നാം കോപത്തിനടിമപ്പെട്ട് പലതും പ്രവർത്തിച്ചു പോകാറുണ്ട്, പലതും പറഞ്ഞു പോകാറുണ്ട്. പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവൊക്കെ ഒരു വീടിന്റെ അന്തരീക്ഷം തന്നെ അങ്ങനെയാണ്. നമ്മുടെ ഭാര്യ എന്തെങ്കിലുമൊക്കെ നമ്മോട് ആവശ്യപ്പെട്ടിട്ട് അത് കൊണ്ടുവരാൻ നമ്മൾ മറന്നു എന്ന് വിചാരിക്കുക, ചിലപ്പോ അവിടെ തുടങ്ങും പ്രശ്നങ്ങൾ. അവർ പലതും പറഞ്ഞു പോകും. ദേഷ്യത്തിന് അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ ഭാര്യ ചിലപ്പോ നമ്മളോട് പലതും പറയും. ഇന്നലകളിൽ നടന്ന പലതും അവർ അനുസ്മരിക്കാൻ തുടങ്ങും. ഗതകാലങ്ങളിലെ പലതും അവർ എണ്ണിപ്പറയാൻ തുടങ്ങും. അപ്പൊ സ്വാഭാവികമായി നമ്മൾ വെറുതിരിക്കൂല, നമ്മൾ തിരിച്ചങ്ങോട്ടും പറയും. പിന്നെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് പിന്നെ ലൈസൻസ് ഉണ്ടാവില്ല. അവസാനം പറഞ്ഞു പറഞ്ഞ് ഒരു വിവാഹമോചനത്തിന്റെ വക്കിൽ കലാശിച്ച എത്രയോ കുടുംബങ്ങളുണ്ട്. പിന്നീട് അവർ ഖേദിക്കാണ്, സങ്കടപ്പെടുകയാണ്. അതുകൊണ്ടാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, കാല അമീറുൽ മുഅ്മിനീൻ ഇയ്യാക വൽ ഉളബ്, നിങ്ങൾ കോപത്തെ, ദേഷ്യത്തെ നിങ്ങൾ സൂക്ഷിക്കണം തന്നെ. ഫഇന്ന അവ്വലുഹു ജുനൂനുൻ വആഖിറുഹു നദമുൻ. ഏത് കോപത്തിന്റെ തുടക്കവും ജുനൂൻ എന്നുണ്ട്. ജുനൂന് ഭ്രാന്താണ്. കോപത്തിന്റെ തുടക്കം ഭ്രാന്താണ്. വആഖിറുഹു നദമുൻ, അതിന്റെ ഒടുക്കം ഖേദായിരിക്കും. പിന്നെ വേണ്ടില്ല തോന്നും, അങ്ങനെ പറയേണ്ടില്ലായിരുന്നു, അങ്ങനെ സംസാരിക്കാണ്ടില്ലായിരുന്നു, അങ്ങനെ കൈ ചൂണ്ടണ്ടില്ലായിരുന്നു, പിന്നീട് ഖേദിക്കുന്നതാണ്. അതുകൊണ്ട് വൈകി ഉദിക്കുന്ന വിവേകത്തിനല്ല പ്രശസ്തി ഉള്ളത്. ഇതാദ്യമേ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് വലക്കൽ ജന്ന, എങ്കിൽ നിനക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ട്. പ്രവാചകൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണിത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക കലിമത്തുൽ ഹഖി ഇൻദ റിളാ വ ഇൻദൽ ഗളബ്. നമ്മളൊക്കെ മനപ്പാടാക്കി വെക്കേണ്ട, എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക കലിമത്തുൽ ഹഖി ഇൻദ റിളാ വ ഇൻദൽ ഗളബ്. അല്ലാഹുവേ, ഞാൻ നിന്നോട് നേരായ വാക്ക് പറയാനുള്ള തൗഫീഖിനെ ചോദിക്കുന്നു. ഇൻദർ റിളാ വ ഇൻദൽ ഗളബ്. എന്താ ഇൻദർ റിളാ അല്ലേ, എനിക്ക് സന്തോഷമുള്ള സമയത്തും വ ഇൻദൽ ഗളബ്, എനിക്ക് കോപമുള്ള സമയത്തും നല്ല വാക്ക് പറയാനുള്ള തൗഫീഖ് എനിക്ക് തരണേ അല്ലാഹ്. അല്ലെ, കലിമത്തുൽ ഹക്ക് പറയാനുള്ള തൗഫീഖ് രണ്ട് സന്ദർഭത്തിലും, ഇൻദർ റിളാ വ ഇൻദൽ ഗളബ്. എല്ലാവരും പഠിക്കേണ്ട പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക കലിമത്തുൽ ഹഖ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുന്നു, കലിമത്തുൽ ഹഖ്. അല്ല, കലിമത്ത് പറഞ്ഞ പദം അല്ലെ, ഹക്ക് എന്ന് പറഞ്ഞാല് സത്യം. അപ്പൊ നേരായ വാക്ക്, നേരായ വാക്ക് ഞാൻ നിന്നോട് ചോദിക്കാണ്, പറയാനുള്ള തൗഫീക്കിനെ ചോദിക്കാണ്. ഇൻദർ റിളാ, എന്താ റിളാ എന്ന് പറഞ്ഞാല് തൃപ്തി, അല്ലെ, റളിയ എന്ന് പറയില്ലേ. ഇൻദർ റിളാ വ ഇൻദൽ ഗളബ്, ഗളബ് കോപം. അപ്പൊ ഇൻദർ റിളാ വ ഇൻദൽ ഗളബ്. എല്ലാവരും മനപ്പാഠമാക്കണം, ജീവിതത്തിൽ ഇത് പ്രാർത്ഥിക്കും വേണം. പ്രിയപ്പെട്ടവരെ, ഈ കൂട്ടത്തില് പല ആളുകളും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. പലരും നേതാക്കന്മാരാണ് സംഘടനയില്, രാഷ്ട്രീയത്തില്, പഞ്ചായത്തില്, മഹല്ലില്, സ്ഥാപനങ്ങളില്. വളരെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പല നേതാക്കന്മാരുണ്ട് നമ്മുടെ സംഘടനയിൽ, നമ്മുടെ പള്ളിയിൽ, നമ്മുടെ രാഷ്ട്രീയ രംഗത്ത്. അല്ലെ, പലരുടെയും അവസ്ഥ എന്താ നിങ്ങൾ ഒന്ന് പറഞ്ഞാല് രണ്ടാമത്തേന് പിന്നെ പിണങ്ങാണ്. കാര്യങ്ങളെ അവധാനതയോടെ മനസ്സിലാക്കാൻ കഴിവ് നഷ്ടപ്പെട്ട നേതാക്കന്മാരാണ് ഇന്ന് സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എന്താ നിങ്ങള്, അതുകൊണ്ട് തന്നെയാണ് സ്വസ്ഥമായി ആരാധന നടത്താൻ നിശ്ചയിക്കപ്പെട്ട പല പള്ളികളിലും ഇന്ന് സമാധാനത്തോടെ കയറാൻ പറ്റണില്ല. ആ പള്ളിയിൽ കയറിയാൽ അവിടെ ഏതു സമയത്താണ് പൊട്ടലും ചീറ്റലും ഉണ്ടാകാന്ന് പറയാൻ പറ്റൂല. അത് പേടിച്ചിട്ട് ആളുകൾ ആ പള്ളിക്ക് കയറൂല. അത്തരം പള്ളികളിൽ ഒന്ന് മനസ്സറിഞ്ഞ് സുജൂദ് ചെയ്യാൻ പോലും ആളുകൾ മടിക്കാണ്. ആ പള്ളിക്ക് പോയിട്ട് കാര്യമില്ല, അവിടെ എപ്പോഴാണ് പ്രശ്നം ഉണ്ടാകാന്ന് പറയാൻ പറ്റൂല എന്നാണ്. ഇതാണ് പല മഹല്ലിന്റെയും അവസ്ഥകൾ. പല നേതാക്കന്മാരും അങ്ങനെയാണ്. പ്രത്യേകിച്ച് മഹല്ലിലെ ഉത്തരവാദിത്തമുള്ള ആളുകള് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സ്വഭാവമാണെന്ത്? ദേഷ്യപ്പെടാതിരിക്കുക എന്നുള്ളത്. വളരെ ഗൗരവത്തിൽ ഈ ഒരു വിഷയത്തെ നമ്മൾ കാണണം. അല്ലെ, കോപത്തെ നിയന്ത്രിക്കാൻ പ്രിയപ്പെട്ടവരെ നേതാക്കന്മാർക്ക് സാധിക്കണം. ഇന്ന് പലരും എന്താ പറയുക, പലരും തെറിക്കു പകരം തെറി എന്നുള്ള നിലപാടാണ്. തെറി പറഞ്ഞാൽ തിരിച്ചങ്ങോട്ടും തെറി പറയാ, ഇങ്ങോട്ട് തല്ലിയാല് അങ്ങോട്ടും തിരിച്ചു തല്ലുക.
സമൂഹത്തിന്, ജനങ്ങൾക്ക് മാതൃകയാകേണ്ട പണ്ഡിതന്മാർ പോലും അവരിൽ പോലും ഈ പ്രവണത കണ്ടുവരുന്നുണ്ട്. മതപ്രഭാഷണത്തിന്റെ വേദികളിൽ പോലും സഭ്യമല്ലാത്ത പദപ്രയോഗങ്ങളിൽ, ദേഷ്യത്തിനടിമപ്പെട്ടുകൊണ്ട്, വികാരത്തിനടിമപ്പെട്ട് വിവേകമില്ലാത്ത സംസാരങ്ങൾ പണ്ഡിതന്മാരിൽ നിന്ന് പോലും വരികയാണ്. ഇത് പ്രബോധനമല്ല, ഇസ്ലാമിക ദഅവത്തുമല്ല എന്നുള്ളത് കൃത്യമായി അവർ തിരിച്ചറിയേണ്ടതുണ്ട്. അഭ്യസ്ത വിദ്യരായ ചില വ്യക്തികൾ പോലും ഇന്ന് കോപത്തിന് അടിമപ്പെടുകയാണ്. വിവേകം, വികാരം വിവേകത്തെ മറികടന്ന് സ്വന്തം മക്കളെ പോലും ദേഷ്യപ്പെട്ടുകാണ്ട് ശപിക്കുന്ന എത്ര മാതാപിതാക്കളുണ്ട്. സ്വന്തം മക്കളെ ദേഷ്യപ്പെട്ടുകാണ്ട് അപ്പോ വർധന ശാപവാക്ക് പറയാണ്, പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. തന്റെ ക്ലാസ് മുറികളിലെ വിദ്യാർത്ഥികളെ സദാ പരിഹസിക്കുന്ന, കളിയാക്കുന്ന, അനാവശ്യമായി ശിക്ഷിക്കുന്ന അധ്യാപകരുണ്ട്. ഈ അധ്യാപകരെ സംബന്ധിച്ച് കുട്ടികളുടെ മനസ്സുകളിൽ അസഹിഷ്ണുതയുടെ വിഷവിത്താണ് ഇത്തരം അധ്യാപകർ ആ കുട്ടികളിൽ വിതയ്ക്കുന്നത് എന്നുള്ളത് സഹോദരങ്ങളെ മനസ്സിലാക്കണം. കുട്ടികളിലെ ചാബല്യങ്ങളെ കണ്ടെത്തി അത് പരിഹരിക്കാനുള്ള മാർഗദർശനം നൽകേണ്ട ആളുകളാണ് ആര്? രക്ഷിതാക്കളും അധ്യാപകരൊക്കെ. അവർ മാതൃകായോഗ്യരാകണം. അതുകൊണ്ട് ഈ ദേഷ്യമെന്ന ഈ ദുസ്വഭാവത്തെ സഹോദരങ്ങളെ പിടിച്ചു നിർത്താൻ വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇസ്ലാം അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളുണ്ട്, ദേഷ്യം പിടിക്കാൻ ഇസ്ലാം അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അതല്ലാത്ത ഒരു സന്ദർഭത്തിലും ഇസ്ലാം ഇത് അനുവദിച്ചിട്ടില്ല. അത് പഠിക്കുക, മനസ്സിലാക്കുക, വിവേകത്തോടുകൂടി പെരുമാറുന്നവരായി വിശ്വാസികളായ നമ്മൾ മാറുക. പ്രത്യേകിച്ച് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു ഗുണമാണിത്, ദേഷ്യപ്പെടാതിരിക്കുക എന്നുള്ളത്. അല്ലാഹു തആല അങ്ങനെയുള്ള വിശ്വാസികളിൽ, ദേഷ്യം നിയന്ത്രിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.